Hi hello. അപ്പോൾ നമ്മളുടെ എ ഫ്രെയിം വീട് ഈ മാസം കയറിക്കൂട്ടിലുണ്ട്. ഡേറ്റ് കൺഫേം ആക്കിയിട്ടില്ല, പക്ഷേ ആ രീതിക്കാണ് നമ്മളുടെ finishing വർക്കുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഉള്ള എന്തൊക്കെയാണ് പരിപാടികൾ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മളുടെ എ ഫ്രെയിം വീടിൻ്റെ മുൻഭാഗത്തെ സൈഡ് വ്യൂ ആണ് കേട്ടോ. ഇത് ഇന്ന് എങ്ങനെയുണ്ട് നമ്മളുടെ സൈഡ് വ്യൂ? മുമ്പിൽ നമ്മൾ ഫ്രണ്ടെല്ലാം ഫുള്ള് തേച്ചു. സിറ്റ് ഔട്ട് എന്തായാലും നിലവിൽ ഇപ്പോൾ എടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് മുമ്പിൽ നമ്മൾ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം പണിതു. അതേപോലെ തന്നെ സൈഡിൽ നമ്മളെ അടുക്കളയുടെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് പൈപ്പിൻ്റെ ചോട്ടിൽ ഒരു ചെറിയ കൊട്ടത്തളം ഉണ്ടാക്കാനുള്ള സെറ്റപ്പും അതേപോലെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് ഒരു ചെറിയ വരാന്ത പോലെ ഉള്ളൊരു ഇതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതൊരു 3 അടിയാണ് നമ്മൾ വീതി ഇട്ടിരിക്കണേ കേട്ടോ പുറത്തേക്ക്. അങ്ങനെ ഫുള്ള് ഒരു വരാന്ത. ഇനി ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് ടൈലോട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റ്. അതേപോലെ ഔട്ടർ ഫുള്ള്, അതായത് ഈ പുറത്തേക്കടെ ഇത് തേക്കാനുണ്ട്. തേപ്പ് നാളെ തേക്കും. തേപ്പ് കഴിഞ്ഞിട്ട് സൈഡിൽ കൂടെയൊക്കെ ഫുള്ള് ഒരു 2 അടിക്ക് നമ്മൾ കോൺക്രീറ്റ് ഇടും കേട്ടോ. ചുറ്റിനും ഒരു 2 അടിക്ക് കോൺക്രീറ്റ് ഇടും. അപ്പോൾ ആ കോൺക്രീറ്റ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇത് വരില്ല, ഏത് വരില്ല, ഉള്ളിലേക്ക് വെള്ളം ചുമരിലേക്ക് കയറില്ല. ബാക്ക് സൈഡൊക്കെ ഇന്ന് തേച്ചതാട്ടോ. പൈപ്പ് കൊടുത്തേക്കുന്നുണ്ടല്ലേ, പൈപ്പ് കൊടുത്ത് ഞാനിത് ഈ ടീ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത് ഇവിടെ മുകളിലാണ്, കൊടുത്തത് ഇവിടെയാണ്. അതിലെ കുറേ പോരായ്മകളുണ്ട്, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എല്ലാം കഴിഞ്ഞു. ഇതാ ഇവിടെ ഇങ്ങനൊരു തിട്ട് കെട്ടിയെന്ന് കണ്ടോ, ഇത് നമ്മളുടെ കോട്ടയാടിൻ്റെ ഏരിയ ആണ്. ഇത് ബാക്ക് സൈഡിലെ ഡോറ്. ആ ഡോറിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇവിടെ ഇനിയൊരു സ്റ്റെപ്പ് വരാണ്ട്, സ്റ്റെപ്പ് വന്നിട്ട് ഈ തിട്ടിലേക്കാണ് ഇറങ്ങണേ. ഈ തിട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്ലാബ് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ ഫ്രെയിം അടിക്കും. അതായത് ഇവിടുന്ന് ഈ പൈപ്പിൽ നിന്ന് ഈ പൈപ്പിലേക്ക് ക്രോസ് കൊടുത്തിട്ട് ഇവിടെ ഒരു നീളത്തിൽ ഫ്രെയിം അടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് ഇടും. ഗ്രാനൈറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വാഷ് ബേസിൻ വയ്ക്കും. ഈ സൈഡെല്ലാം ഫുള്ള് ക്ലോസ് ചെയ്യും കേട്ടോ. അതൊക്കെ ക്ലോസ് ചെയ്യാൻ ടൈമുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ വാഷ് ബേസിൻ സെറ്റ് ചെയ്യുന്നത്. അതേപോലെ കോർട്ട്യാർഡ് ഇതിവിടെ പൊളിച്ചിട്ടേക്കണത് മറ്റേ ഒന്നുകൂടെ നേരാവണ്ണം കെട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഞാനായിരുന്നു ജസ്റ്റ് ചുമ്മാ കല്ലെടുത്ത് വെച്ച് കട്ടെടുത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് തോന്നി അങ്ങോട്ട് സെറ്റാക്കിയേക്കാൻ തോന്നിയിട്ടാണ് പൊളിച്ചിട്ട് ഇനി സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ഇത്രയും ഹൈറ്റിലില്ല. ഇതിപ്പോൾ 2 കട്ടയുണ്ട്, ഒരു കട്ടയായിട്ടാണ്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് ഒരു സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലെ ചെയ്യുന്നത്. ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. ഇതിനകത്ത് നമ്മൾ പേൾ ഗ്രാസ് അങ്ങനെ ഇല്ലെങ്കിൽ ഉരുളൻ കല്ലുകളൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കും. ആ ഒരു രീതിക്കാണ് ഇതിപ്പോൾ നിലവിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെയും സൈഡെല്ലാം ഫുള്ള് തേച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഈ സൈഡിൽ വേറെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ JCB വന്നിട്ട് ചെയ്ത പണികൾ വേസ്റ്റ് കുഴി കുത്തി, പിന്നെ വേറെ വേസ്റ്റ് കുഴി കുത്തിയത്. ഇനി നമ്മളുടെ സെപ്റ്റി ടാങ്കിന്റെ സ്ലാബ് ഇട്ടതിന്റെ ചുറ്റിനും ഇതിടണം, ഏതിടണം, കോൺക്രീറ്റ് ഇടണം. എന്നിട്ട് ഇത് മണ്ണിട്ടിട്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് മൂടുക. പിന്നെ ഇത് വേസ്റ്റ് കുഴിയായി. വേസ്റ്റ് കുഴി നമ്മുടെ അങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റിന്റെ താഴെ മറ്റേ നമ്മുടെ മറ്റേ സാധനമില്ലേ, ചുമരുണ്ടായിരുന്നില്ലേ, ആ ചുമര് പൊളിച്ചു കേട്ടോ. ഇതേ ചുമരിലേക്കുള്ള ഈ സാധനം വെറും വേസ്റ്റ്, ഇനി ഒന്നും അതിൽ ഉപയോഗിക്കാൻ കൊള്ളില്ല. എല്ലാ സാധനം ആ ഫ്യൂസും സ്വിച്ചും മാത്രം നല്ലതാണ്, ബാക്കിയുള്ള എല്ലാം വേസ്റ്റ് ഒക്കെ പോയി. അതേപോലെ ഇവിടെ ഒരു എർത്ത് പൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഊരിയെടുക്കണം കേട്ടോ, അത് ഊരിയെടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതല്ലേ, ഇതാണ് നമ്മളുടെ പടിഞ്ഞാറ് വശം. നമ്മുടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ട് താഴെ പാടമാണ്. ഇവിടെ ഫുള്ള് വലിയൊരു മുള്ളും കൂട്ടമായിരുന്നു കേട്ടോ. ആ മുള്ളും കൂട്ടം ഫുള്ളായിട്ട് JCB കൊണ്ട് വടിച്ചെടുത്ത് അവിടെ കൂട്ടിയിട്ട് അതിന്റെ മുകളിലേക്ക് മണ്ണ് തട്ടിയിട്ടു. പിന്നെ നമ്മുടെ മുളയുണ്ടായിരുന്നു. മുളയിലെ JCBയുടെ കൈ എത്തുന്നിടത്തോളം വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കാട് വെട്ടണ മെഷീനും വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മാക്സിമം എത്തുന്നിടത്തോളം പിടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് സെറ്റായിക്കോളും. നമുക്ക് നമ്മുടെ വീടിന്റെ ഏറ്റവും താഴ്ഭാഗമാണ് കേട്ടോ അത്. താഴേക്കണേ എന്നല്ലേ ഈ പോകുന്നത് തോടാണ്, ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതേമാതിരി അത് അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ ഈറ്റ നിൽക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കുളമാണ്, അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. തോട് നമുക്ക് കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാലും അവിടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയ കനാലാണ്. കനാലിൽ നിന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ നേരെ തോട്ടിലേക്ക് ഇവിടെ വരും. ഇവിടെ കെട്ടി നിർത്തിയത് കൊണ്ട് വെള്ളം ഇവിടെ സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല രസമായിട്ടാണ് കാണാൻ. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ ആ മഴക്കാല ടൈമിൽ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അതാ നമ്മളുടെ കൊട്ടാരം കാണാം. ചെറിയൊരു എ ഫ്രെയിം, ഇത്രയും ദൂരെ നിന്നായതുകൊണ്ട് ചെറിയൊരു എ ഫ്രെയിം വീട്. എങ്ങനെയുണ്ട് നമ്മളുടെ വീടിനെക്കുറിച്ച് ഒരഭിപ്രായം ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതല്ല, ഇവിടെയൊക്കെ പാറയാണ്. അപ്പോൾ വേറെ പരിപാടി നമ്മുടെ കിണറ്റിൽ നമ്മൾ മോട്ടർ ഇറക്കി കേട്ടോ. ഇപ്പോൾ വെള്ളം നമ്മുടെ കിണറ്റിൽ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒന്ന് ലെവലാക്കി. ഇനി ഇവിടെ വേണം നമ്മൾ ആട്, കോഴി, പട്ടി, പൂച്ച, പശു, എരുമ, പോത്ത്, കുതിര അങ്ങനെയുള്ള പക്ഷി മൃഗാദികളെല്ലാം വളർത്തണം. ഇത് നമ്മളുടെ കിണർ കേട്ടോ. കിണറ്റിൽ വെള്ളം കുറഞ്ഞു.
വെള്ളം കുറഞ്ഞ് ഏകദേശം ഒരു കോല് വെള്ളമുണ്ട് കേട്ടോ. ബാക്കി വെള്ളം കുറഞ്ഞിട്ട് ഉണ്ട്. ഇനി ഇത് താഴ്ത്തേണ്ടി വരും കിണർ. അപ്പോൾ ഇനി കിണറ്റിൻ്റെ ഇവിടുന്ന് നമ്മളുടെ മുമ്പിലെ പാറയുടെ അവസ്ഥ കാണിച്ചില്ലല്ലോ, പാറയുടെ അവസ്ഥ കാണിച്ചു തരാം. ഇനി ഇത് നമ്മൾ വീട് കയറി താമസമാകുമ്പോഴേക്കും ഈ പറമ്പിലേക്ക് മൊത്തം ഫുള്ള് കാടൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കണം കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഫുള്ള് പൊങ്ങിയിരിക്കുക, കാട് പൊങ്ങിയിരിക്കുകയാണ്. അതൊക്കെ വൃത്തിയാക്കണം. അതുപോലെ ആ കോട്ടയാട് നമ്മൾ സൈഡ് മറയ്ക്കാനുണ്ട്. അതൊക്കെ മെല്ലെ ഇവിടെ വന്നിരുന്നിട്ടാണ്. അത് നമ്മുടെ ഒരു ഐഡിയ. നമ്മളാ കാണുന്ന മുളങ്കൂട്ടമല്ലേ, ഈ മുളങ്കൂട്ടം കൊണ്ട് സൈഡിൽ കൂടെ മറച്ചാലോ എന്നതാണ് നമ്മളുടെ ഒരു ഐഡിയ. നിങ്ങളുടെ ഒരു അഭിപ്രായം പറയൂ കേട്ടോ, എങ്ങനെ മറയ്ക്കണം എന്നുള്ളത്. നമ്മളുടെ പാറ വീടിൻ്റെ ഉള്ളിൽ ചെറിയ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആണല്ലേ, പാറ വളരെ എന്തെന്ന് പറയുന്നത്, ആകെ ഒറ്റ ലൈൻ മാത്രമാണ് പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എത്ര വലിച്ചിട്ടും വരുന്നില്ല. മരുന്നൊക്കെ വെച്ചതായിരുന്നു, പക്ഷേ പാറ വന്നില്ല, നമ്മളെ പറ്റിച്ചു. ഇതാണ്, ഇത് കുഴിയടിച്ചിട്ട് മരുന്ന് വെച്ചാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ എന്തായാലും ഇത് വേസ്റ്റായി പോയി. നമ്മളുടെ 20,000 രൂപ വെള്ളത്തിൽ പോയി. ഇനി ഇതിന് നമ്മൾ വേറെ പരിപാടി നോക്കണം. അതേപോലെ സ്റ്റെപ്പ്, വേറെ ഒരു സംഭവമുണ്ട് വീട്ടിനുള്ളിൽ, അതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ കരണ്ട് വണ്ടി ആണ്ടിലും ചങ്ങരാന്തിക്ക് മാത്രം ഓടും. ഇനിയും ഇവിടെ ഇനിയും സ്റ്റെപ്പ് വരാണ്ട് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ദേ നമ്മളിവിടെ ഷീറ്റ് ഇട്ടു കേട്ടോ. മറ്റേ പോളികാർബൺ ഷീറ്റാണ് കേട്ടോ. പടിഞ്ഞാറുന്നുള്ള സൂര്യൻ്റെ വെളിച്ചം കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നമ്മളാ ഗ്രില്ലുമായിട്ടുള്ള വാതിലെടുത്ത് നിന്നുള്ള വെളിച്ചമാണ്. അതേപോലെ ഇവിടെയും ഷീറ്റിട്ടു. പിന്നെ ദേ ഈ ഭാഗത്തും ഷീറ്റിട്ടു. പിന്നെ ദേ ഇവിടെയും ഫുള്ള് ഷീറ്റിട്ടു, ഏറ്റവും മുകളിൽ നിന്ന് മുതൽ. പിന്നെ ദേ നമ്മുടെ അടിപൊളി TV ഉണ്ട്. ദാ ഈ കാണുന്നുണ്ടോ, വീട് കയറിയിരിക്കാനായില്ല. അതിന് മുമ്പ് നമുക്ക് എൻ്റെ ചേട്ടൻ പുള്ളി, അതായത് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോൻ, വല്യമ്മേൻ്റെ മോൻ ആൻഡ് ഫാമിലി, വല്യമ്മേൻ്റെ ഫാമിലി നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്ന ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി ഞാനും കൂടെ, ചേട്ടായി ഞാനും പപ്പയും എൻ്റെ അനിയനും എല്ലാവരും കൂടെ പോയിട്ട് വാങ്ങിയ ഫ്രിഡ്ജാണ്. ഡബിൾ ഡോറിൻ്റെ ചെറിയൊരു ഫ്രിഡ്ജ്.
മുകളിലും നമ്മുടെ പോളികാർബൺ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഗിഫ്റ്റുകൾ തരാൻ ആഗ്രഹമുള്ളവർക്ക് തരാം, നമ്മൾ നോ എന്ന് പറയില്ല. ഓക്കെ, ഇവിടെ ഡോർ വെച്ച് ഇതിനൊരു ഇവിടെ പിന്നെ നമ്മൾ ഓൾറെഡി ആദ്യമേ ഗ്ലാസും കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഈ സൈഡിലും പോളികാർബൺ ഷീറ്റ് വെച്ച് ക്ലോസ് ചെയ്തു. പാറ പൊട്ടിച്ചത് ഈ നമ്മളുടെ കിളിവാതിൽ തുറന്നു കഴിഞ്ഞാൽ അല്ലേ പാറ പൊട്ടിയ അവസ്ഥ. ഈ പാറയിൽ ഇനി വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവില്ലാത്ത പരിപാടി. നമ്മളുദ്ദേശിച്ചിരിക്കുന്നത് ഈ പാറ മറ്റേ നമ്മുടെ ഇലക്ട്രിക് ബ്രേക്കർ ഉണ്ടല്ലോ, കോൺക്രീറ്റൊക്കെ ബ്രേക്കർ ചെയ്യുന്ന അത് വെച്ചിട്ടൊന്ന് വാടകയ്ക്ക് എടുത്തിട്ടേ പരീക്ഷണം നടത്തിയാലോ എന്നാലോചിക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഒന്ന് തീരുമാനിക്കാൻ. പോളികാർബൺ ഷീറ്റ് പുറത്തുനിന്ന് അടിക്കാന്നായിരുന്നു കേട്ടോ വിചാരിച്ചേ. പക്ഷെ പുറത്ത് നമ്മൾ കയറിയിരിക്കൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ ഒന്നും പിന്നെ വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടുന്ന് നമ്മളിതാ ഇതാണ് നമ്മളുടെ മുകളിലത്തെ റൂമിൽ നിന്ന് പുറകു വശത്തേക്കുള്ള വ്യൂ. ഇതാണ് നമ്മുടെ കോർട്ട്യാർഡിൻ്റെ പരിപാടി നടക്കുന്നത്. ഇവിടെ ഈ കോർട്ട്യാർഡിൻ്റെ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന ഈ ഭാഗം മാത്രം നമ്മൾ പോളികാർബൺ ഷീറ്റ് ഇട്ടിട്ട് മുകളിൽ ക്ലോസ് ചെയ്യും കേട്ടോ. ഇവിടെ ഓപ്പണായിട്ട് തന്നെയാണ് കിടക്കണേ. അന്നിനിപ്പോൾ ഇല്ല. നമ്മുടെ ടാങ്കിൻ്റെ ഇതെല്ലാം പൂപ്പിൽ കയറിയിട്ടോ, പ്ലാസ്റ്റിക് കീറി കളഞ്ഞില്ലായിരുന്നു. ഈ പ്ലാസ്റ്റിക് കീറി കളഞ്ഞിട്ട് അതിൽ വേറെ എന്തെങ്കിലും പൊതിഞ്ഞ് വെക്കണം ചൂടാവാതിരിക്കാൻ. ചൂടാവില്ല എന്നാണ് പറഞ്ഞിരിക്കണേ. എന്താവുമോ എന്തോ. ഓക്കെ, നമ്മളുടെ കബോർഡൊക്കെ ഇതൊക്കെ കണ്ട് കണ്ട് മടുത്തതാണ്. എന്നാലും പിന്നെ ബാത്റൂമിൻ്റെ ലൈറ്റ് നമ്മൾ സ്വിച്ചൊക്കെ ഇങ്ങോട്ട് മാറ്റിയത് ഒന്നില്ലേ. ബാത്റൂം ഇത് ഫുള്ളായിട്ട് വി ബോർഡിലാണ് കേട്ടോ ബാത്റൂം നമ്മൾ ചെയ്തിരിക്കണേ. ഇതല്ലേ വി ബോർഡിലാണ് ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്നത്. ഫുള്ള് ടൈലും വി ബോർഡിൽ ഒട്ടിച്ചേക്കണേ. നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് വി ബോർഡ് ഒട്ടിക്കുന്നത്. അതേപോലെ പൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തു. ജസ്റ്റ് ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ എപ്പോക്സിയൊക്കെ ഇട്ടതാട്ടോ ബാത്റൂമിൽ. ഇവിടെയൊക്കെ കയറ്റിയിട്ടുണ്ട്.
എപ്പോക്സിയൊക്കെ ഇട്ട് ബാത്റൂമിൻ്റെ ഒക്കെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വേറെന്താ, വേറൊന്നുമില്ല. ഇനി ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ കാണാം. ഇനി ഇവിടെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കണം. പിന്നെ നമ്മളുടെ ഈ ഡോറ് പെയിൻ്റ് അടിക്കണം. ഔട്ടർ മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ചെയ്ത് വിടണം. അങ്ങനെയുള്ള കുറച്ച് ചില്ലറ പരിപാടികളൂടെ കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ തേപ്പ് കഴിഞ്ഞ കൊടുത്ത് ഇനി ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ പെയിൻറ്റ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൂടെ കഴിഞ്ഞാൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ ഒട്ടിക്കാനുള്ള വാൾപേപ്പർ കാര്യങ്ങൾ, വാൾ സ്റ്റിക്കറുകൾ കാര്യങ്ങളെല്ലാം വീട്ടിലിരിക്കുന്നുണ്ട്. അതൊക്കെ മൊത്തം ഒന്ന് മറ്റേ എന്തെന്ന് പറയണ പൊടിയൊക്കെ വലിച്ചെടുത്ത് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഒട്ടിക്കാന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ MCB of ചെയ്ത് ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ പണികളും വൈൻഡപ്പ് ചെയ്യാണ്.